ഇനി ഇവിടെ പറയേണ്ടത് ഏറ്റവും കോമൺ ആയിട്ട് A C L injury ഇന്ന് സാധാരണ പോപ്പുലേഷനിലേക്ക് വരാനുള്ള കാരണമാണ്. Why does A C L ligament tear? എന്തൊക്കെ ഫാക്ടേഴ്സ് കാരണമാണ് കോമൺ ആയിട്ട് A C L ലിഗമെന്റിൽ ടിയർ ഉണ്ടാവുന്നത്? ഒന്നാമത്തെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏർലി സ്പോർട്സ് സ്പെഷ്യലൈസേഷൻ ആണ്. ഏർലി സ്പോർട്സ് സ്പെഷ്യലൈസേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ ലെവൽ ഓഫ് സ്പോർട്സിലേക്ക് വളരെ യങ് ഏജിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെസിഫൈഡ് ട്രെയിനിങ് ഉണ്ടാവും, ഓരോ സ്പോർട്സിനും സ്പെസിഫൈഡ് ട്രെയിനിങ് ഉണ്ടാവും. അപ്പോൾ ആ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറേയധികം ട്രെയിനിങ് സെഷൻസ് ഉണ്ടാവും. അപ്പോൾ പ്രോപ്പറായിട്ട് ലെഗിൽ ന്യൂറോ മസ്കുലർ കൺട്രോൾ വരുന്നതിന് മുമ്പ് ഈ സ്പോർട്സിലേക്ക് ഓവറായിട്ടുള്ള ട്രെയിനിങ്ങിലൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ലിഗമെൻറ്റിൽ ഓവർ സ്ട്രെയിൻ വരാനും അതിനുശേഷം ഇത് പിന്നീട് ആക്ടിവിറ്റി ചെയ്യുമ്പോഴത്തേക്കിന് പൊട്ടിപ്പോകാനുള്ള ചാൻസസും ഉണ്ട്. രണ്ടാമത്തെ കോമൺ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് പ്ലേയിങ് സീസൺസ് ആണ്. ഗ്യാപ്പ് ഇല്ലാണ്ട്, ഓരോരോ ഗ്യാപ്പ് ഇല്ലാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഗെയിംസ് കളിക്കേണ്ട സിറ്റുവേഷൻ. ഇപ്പോൾ സാധാരണയൊക്കെ ഒരു സമയത്തൊക്കെ സീസണൽ സ്പോർട്സ് ആയിട്ടായിരുന്നു പല ഗെയിംസിനെയും എല്ലാവരും അപ്രോച്ച് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോഴ് അത് മാറിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ പ്ലേയിങ് സീസൺസ് വരികയാണ്. പ്ലേയിങ് സീസൺസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെയിം ഉണ്ടെങ്കിൽ വളരെയധികം എഫേർട്ട് എടുത്തിട്ട് അതിലേക്ക് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പോവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ training N number of training, എത്രത്തോളം ട്രെയിനിങ് സെഷൻസ് എടുക്കാമോ അത്രത്തോളം ട്രെയിനിങ് സെഷൻ എടുക്കുക, ഓവറായിട്ടുള്ള സ്ട്രെയിൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള പല കണ്ടീഷൻസ് കാരണം ഈ സ്പോർട്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സമയത്ത് വേണ്ട ന്യൂറോ മസ്കുലർ കൺട്രോൾ എപ്പോഴും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിഗമെൻറ്റ് പൊട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇത് കോമൺ ആയിട്ട് പ്രത്യേകിച്ച് കാണുന്നത് കുട്ടികളിലാണ്. കണ്ടിന്യൂസ് ആയിട്ട് റെസ്റ്റ് ഇല്ലാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സിറ്റുവേഷൻസിൽ ഇങ്ങനെയുള്ള ടിയേഴ്സ് വളരെ കോമൺ ആണ്. അടുത്തത് അതിൻ്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് ഹൈ ലെവൽ ഓഫ് കോമ്പറ്റീഷൻ. എത്രത്തോളം കോമ്പറ്റീഷൻ ടൈറ്റ് ആകുമോ അത്രത്തോളം തന്നെ എഫേർട്ട് എടുത്തിട്ട് ഗെയിംസിലേക്ക് ഇറങ്ങും. അങ്ങനെ എഫേർട്ട് എടുത്ത് ഇറങ്ങുന്നതുകൊണ്ട് ഇവിടെയും പ്രോപ്പറായിട്ട് ന്യൂറോ മസ്കുലർ കൺട്രോൾ ഇല്ലെങ്കിൽ ഈ ലിഗമെൻറ്റ് പൊട്ടിപ്പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നാലാമത്തെ റീസൺ എന്ന് പറയുന്നത് prolonged and more intense training, അധിക നേരം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ്, അതുപോലെ തന്നെ കുറേയധികം നേരം ഓവർ സ്ട്രെയിൻ ചെയ്തുകൊണ്ടുള്ള ട്രെയിനിങ്, രാത്രിയൊന്നും പകലൊന്നും ഇല്ലാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് റെസ്റ്റ് ഇല്ലാണ്ട്, റെസ്റ്റ് ഇന്റർവെൽസ് പ്രോപ്പറായിട്ടില്ലാതെ ട്രെയിനിങ് എടുക്കുന്നതുകൊണ്ടാണ്. അഞ്ചാമത്തെ റീസൺ എന്ന് പറയുന്നത് ലാക്ക് ഓഫ് ഫ്രീ പ്ലേ ആണ്. സാധാരണ ഏതെങ്കിലും ഒരു സ്പോർട്സിൽ സ്പെഷ്യലൈസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ ആ ഒരു പർട്ടിക്കുലർ സ്പോർട്സിലേക്ക് മാത്രമായിരിക്കും ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ അവരുടെ ട്രെയിനിങ് സെഷൻസ്, അതുപോലെ തന്നെ അവരുടെ വേ ഓഫ് പ്ലേയിങ്, അവരുടെ ന്യൂറോ മസിൽ കൺട്രോള്, മസിൽസിൻ്റെ പ്രൊപ്രിയോസെപ്ഷൻ, ഇതെല്ലാം ഒരേ രീതിയിൽ തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ അവർക്ക് ആ ഗെയിംസിന് വേണ്ട ആക്ടിവിറ്റീസ് ഒക്കെ ഒരേ രീതിയിൽ തന്നെയായിരിക്കും. എന്നാൽ അവ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരൊരു ഗെയിം കളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കവിടെ ലാക്ക് ഓഫ് ഫ്രീ പ്ലേ കാരണം, ഫ്രീ പ്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ റണ്ണിങ് സെഷൻസ് ഒക്കെ കുറയുകയാണ് ഇവിടെ. ഇപ്പോൾ കുട്ടികൾക്ക് ഓടി നടന്ന് കളിക്കാനുള്ള ഒരു ഏരിയ ഒക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലതും ഇൻഡോർ സ്പോർട്സിലേക്കൊക്കെ മാറുന്നുണ്ടെങ്കിലും എല്ലായിടത്തും അത്രയ്ക്ക് എല്ലാ കുട്ടികൾക്കും ഒരേപോലെ ഓടി കളിക്കാനുള്ള സ്ഥലവും സാഹചര്യങ്ങളും ഒന്നും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻ കാരണം കുട്ടികൾക്ക് എന്ത് പറ്റും, ഫ്രീ ആയിട്ട് ഓടി നടന്ന് കളിക്കാനുള്ള ആ ഒരു സ്ഥലം ലഭ്യമാകാത്തത് കൊണ്ട് തന്നെ മുട്ടിലുള്ള കൺട്രോളും അതനുസരിച്ച് തന്നെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് അവർ ഒരു പെട്ടെന്നൊരു ദിവസത്തിൽ അവരെന്ത് ചെയ്യുകയാണ്, ഒരു ഗെയിമിലേക്ക് എൻ്റർ ചെയ്യുകയാണ് വിത്തൗട്ട് പ്രോപ്പർ ട്രെയിനിങ് ഒന്നുമില്ലാതെ തന്നെ. അപ്പോൾ അവിടെ ഫ്രീ പ്ലേ ഉണ്ട് എങ്കിൽ സാധാരണ രീതിയിൽ ഓടി നടന്ന് കളിക്കുന്ന, അതായത് പ്രത്യേകിച്ച് ഓൾട്ടർനേറ്റ് സർഫസ്, കുറച്ച് കയറ്റം കുറച്ച് ഇറക്കം ഇങ്ങനെയുള്ള സർഫസിൽ കൂടെയൊക്കെ നടന്ന് കളിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു ഗെയിമിലേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാലൊന്നും പെട്ടെന്നൊന്നും ഇങ്ങനെ ഇഞ്ചുറി ഉണ്ടാവില്ല. എന്നാൽ ഇതൊന്നും അല്ലാതെ വിത്തൗട്ട് പ്രോപ്പർ പ്രിപ്പറേഷൻസ് ഇങ്ങനെയൊരു ഗെയിംസിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ലിഗമെന്റ് ഇഞ്ചുറി ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി ഇതൊന്നും കൂടാതെ കുറച്ച് അനാറ്റമിക്കൽ കൺസിഡറേഷൻസ് കൂടിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഈ എല്ലുകളുടെ കോൺഗ്രുവിറ്റിയാണ്. എല്ലുകളുടെ ഷേപ്പ് പൂർണ്ണമായി വളർച്ച എത്തിയിട്ടുണ്ടോ, പ്രോപ്പറായിട്ടുള്ള അലൈൻമെന്റ് ഇതിനുണ്ടോ. അതുപോലെ തന്നെയാണ് എ സി എൽ ലിഗമെന്റിന്റെ ലെങ്ത്. സാധാരണ എ സി എൽ ലിഗമെന്റിന്റെ ലെങ്ത് ചെറുപ്പത്തിൽ തൊട്ടേ കുറവാണെങ്കിൽ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അപ്പോൾ ഇങ്ങനെയുള്ള പല ഫാക്ടേഴ്സിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഒരാൾക്ക് A C L ligament injury ഉണ്ടായിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളത് മനസ്സിലാകുന്നത്. ഇനി ഇവിടെ പറയേണ്ടത് ഏറ്റവും കോമൺ ആയിട്ട് എ സി എൽ ഇഞ്ചുറി ഇന്ന് സാധാരണ പോപ്പുലേഷനിലേക്ക് വരാനുള്ള കാരണമാണ്. അവിടെയാണ് ഏറ്റവും ക്ലിയർ ആയിട്ട് പറയേണ്ടത്, പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് ഒന്നുമില്ലാതെ പെട്ടെന്നൊരു നാളത്തെ ആഗ്രഹം കാരണം സ്പോർട്സിലേക്ക് റിട്ടേൺ ചെയ്യുക എന്നുള്ളതാണ്. ഈ സ്പോർട്സ് എന്ന് ഉദ്ദേശിക്കുന്ന വലിയ കോമ്പറ്റേറ്റീവ് ലെവൽ സ്പോർട്സ് ഒന്നും ആയിരിക്കണം എന്നില്ല. കുറച്ച് നാൾ മുമ്പ് വരെ നിങ്ങൾ നല്ല രീതിയിൽ സ്പോർട്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ കളിച്ച് ശീലിച്ചിട്ടുണ്ടാവും. എന്നാൽ കുറച്ച് നാളത്തെ റെസ്റ്റിന് ശേഷം, ആ റെസ്റ്റിന് ശേഷം നിങ്ങൾ പെട്ടെന്നൊരു ദിവസം ഈ സ്പോർട്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത് കൂടുതലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഓവർ സ്ട്രെയിൻ ചെയ്യാം. അങ്ങനെയുള്ള കണ്ടീഷനിൽ നിങ്ങൾക്ക് മസിൽസിന് എപ്പോഴും പ്രോപ്പറായിട്ടുള്ള ന്യൂറോ മസ്കുലർ കൺട്രോൾ ഉണ്ടാകണം എന്നൊരു നിർബന്ധവുമില്ല. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എന്ത് പറ്റും, ഇഞ്ചുറി പറ്റും. ആ ഒരു ഇഞ്ചുറി ഒരു പക്ഷേ സിവിയർ ഫോഴ്സ് ആണ് ആ ഒരു സമയത്ത് ആക്ട് ചെയ്യുന്നെങ്കിൽ ligament tear ആയിട്ട് അല്ലെങ്കിൽ ലിഗമെന്റ് റപ്ചർ ആയിട്ടൊക്കെ മാറാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, പ്രോപ്പറായിട്ട് നിങ്ങൾ ഏത് ട്രെയിനിങ് എടുത്താലും ഏത് സ്പോർട്സിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിലും അവിടെ ഫ്രീ പ്ലേ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുറച്ച് നാൾ ഗ്യാപ്പിന് ശേഷം ഗെയിംസിലേക്ക് റിട്ടേൺ ചെയ്യുന്ന ആളുകൾ അവിടെ സ്ട്രെങ്തനിങ് ആക്ടിവിറ്റീസ് ഒക്കെ നന്നായിട്ട് ചെയ്ത് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് കാലിന് സ്ട്രെങ്ത് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഈ പറഞ്ഞ ആക്ടിവിറ്റീസിലേക്ക് റിട്ടേൺ ചെയ്യുക.